Basic counselling certificate course സമഗ്രമായ വ്യക്തിത്വ വളർച്ചയ്ക്കും ബന്ധങ്ങളുടെ കെട്ടുറപ്പിനും ജീവിത നവീകരണത്തിനും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും സഹായകരമാകുന്ന ബേസിക് കൗൺസിലിംഗ് കോഴ്സ് പുതുവാശ്ശേരി ഹോളി ഫാമിലി കോൺവെന്റിനോടനുബന്ധിച്ചുള്ള ജീവജ്യോതി കൗൺസിലിംഗ് സെന്ററിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച ആരംഭിക്കുന്നു. Family Apostolic Training and Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ കോഴ്സിൽ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെയാണ് ക്ലാസുകൾ നടത്തുന്നത്. Group dynamics and group building, stress management and self awareness, theories of personality, Freud, Abraham Maslow, Skinner, emotional maturity, developmental psychology, abnormal psychology, counselling skills and techniques, client centred therapy, rational emotive behaviour therapy, alcoholic counselling, differential psychology, family counselling, communication skills and mass media, psycho legal services എന്നിവയാണ് കോഴ്സിലെ സിലബസ്. ഇവ കൂടാതെ exposure programmes, project and project presentation, examination, case study, counselling practice, study tour എന്നിവയും കോഴ്സിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. എസ് എസ് എൽ സിയും പ്ലസ് ടുവും അതിന് തുല്യമായ വിദ്യാഭ്യാസമുള്ളവർക്കാണ് ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലാണ് പഠിപ്പിക്കുക. ആകെ അൻപത് സീറ്റുകൾ മാത്രമേ ലഭ്യമായിരിക്കുകയുള്ളൂ. താല്പര്യമുള്ളവർ ജൂലൈ മുപ്പതാം തീയതിക്കകം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എട്ട് രണ്ട് എട്ട് ഒന്ന് അഞ്ച് ഒന്ന് ആറ് നാല് ആറ് അഞ്ച്, എട്ട് രണ്ട് എട്ട് ഒന്ന് നാല് എട്ട് ഒൻപത് അഞ്ച് മൂന്ന് പൂജ്യം. നന്ദി.